ഇന്നൊരു ടു കെ ജി വെയിറ്റ് വരുന്ന ചോക്ലേറ്റ് കേക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ വന്ന ഓർഡറായിരുന്നു, വൈകിട്ട് കൊടുക്കണമെന്നാണ്. ഇത് നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്. പക്ഷേ എപ്പോഴും സമയത്ത് വിളിച്ചിട്ടാണ് കേക്കിൻ്റെ ഓർഡർ തരാറുള്ളത്. ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് വിളിച്ചിട്ട് വൈകിട്ട് തരണമെന്ന് പറയും, അല്ലെങ്കിൽ വൈകിട്ട് വിളിച്ചിട്ട് രാത്രി തരണമെന്ന് പറയും. പക്ഷേ ഈ കേക്ക് എന്തായാലും നേരത്തെ തന്ന് രാവിലെ തന്നു. രാവിലെ തന്നിട്ട് വൈകിട്ട് കൊടുക്കണമെന്ന്. പിന്നെ ഒരു സിമ്പിൾ ഡെക്കറേഷൻ മതി, ചോക്ലേറ്റ് കേക്ക് വേണം എന്നൊക്കെ പറഞ്ഞോളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ കേക്കിൽ രണ്ട് മൊത്തം മൂന്ന് മക്കളാണ്, മൂന്ന് പെൺമക്കളാണുള്ളത്. അതിൽ രണ്ട് പേരുടെ ബർത്ത്ഡേ തലേന്നുമാണ്. അപ്പോൾ രണ്ട് പേരുടെ ബർത്ത്ഡേ അതിൽ തന്നെ എഴുതണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. പിന്നെ വേണ്ടുന്ന ഒരു ചെറിയ സിമ്പിൾ കേക്ക് മതിയെന്നും കൂടെ പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു സിമ്പിൾ കേക്ക് മതിയല്ലോ. അപ്പം ഞാൻ ഒന്നര കെ ജിയാണ് പറഞ്ഞത്. പിന്നെ ഒരു രണ്ട് കെ ജി ചെയ്യാമെന്ന് കരുതി ഞാനതങ്ങ് ടു കെ ജി ആക്കി ചെയ്ത് കൊടുത്ത്. എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ട് കൂടിയാണ്. അപ്പം ഞാൻ അങ്ങനെയൊന്നും വെച്ചിട്ടല്ല, പിന്നെ രണ്ട് കുട്ടികളുടെ ബർത്ത്ഡേ അല്ലേ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഗണാഷ് മുകളിലെല്ലാം ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഞാൻ എപ്പോഴും ഗണാഷ് തയ്യാറാക്കുന്നത് ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീമിൽ മുക്കാൽ കപ്പ് ചോക്ലേറ്റ് ചേർത്തിട്ട് അതിനകത്ത് ഒരു സ്പൂണ് ബട്ടർ കൂടെ ചേർത്ത് മെൽറ്റ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിന് ശേഷം ഞാൻ തണുത്തിട്ടൊന്ന് ചൂടോടിരിക്കുമ്പം തന്നെ ഞാൻ അതൊന്ന് അരിച്ച് വെക്കും. അരിച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത്. സൈഡെല്ലാം ഞാൻ ഒന്ന് ഡ്രിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഫുള്ള് ഞാൻ കവർ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഒരു പിന്നെ പാലറ്റ് നൈഫ് കൊണ്ട് മൊത്തം ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ചെറിയ രീതിയിൽ രണ്ട് മൂന്ന് ഫ്ലവർ കൂടി വെച്ച് കൊടുത്താൽ മതി എന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം നമ്മളെപ്പോൾ ഞാൻ ഇത് മിൽക്ക് കോമ്പൗണ്ടാണ് എടുത്തേക്കുന്നത്, ഡാർക്ക് കോമ്പൗണ്ടല്ല. ഞാൻ ഇതാദ്യമായിട്ടാണ് മിൽക്ക് കോമ്പൗണ്ട് വെച്ച് ഫില്ല് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫില്ലിങ്സിലും നമ്മൾ നേരത്തെ ഞാനൊരു ബട്ടർ സ്കോച്ച് കേക്ക് ചെയ്തതിൻ്റെ പ്രളയൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്സിലും ആ പ്രളയനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലെല്ലാം ഓരോ ഫ്ലവർ വരച്ചതിന് ശേഷം അതിൻ്റെ സൈഡിലും മുകളിലും ഞാനിങ്ങനെ ഓരോ ഫ്ലവർ കൂടി ഇട്ട് കൊടു കുറച്ച് പ്രളയൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് പോയി കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി കേട്ടോ. നല്ല കേക്കായിരുന്നു, നല്ല നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞ് നമ്മളെ കസ്റ്റമറിൻ്റെ നല്ല അഭിപ്രായങ്ങൾ കിട്ടുമ്പോഴാണല്ലോ നമുക്കും ഒരു സന്തോഷം കിട്ടുന്നത്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം, നമ്മൾ ഈ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇതുപോലൊരു ഹോം ബേക്കർ ആവാൻ കഴിയും. നിങ്ങൾക്കും നല്ലൊരു വീഡിയോ, നമുക്ക് നല്ല ഒരു ബേക്കിംഗ് പഠിക്കാൻ അത്യാവശ്യം ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ വെറുതെ വീഡിയോ കണ്ടിങ്ങനെ സ്ക്രോൾ ചെയ്ത് വിടാതെ എല്ലാ വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ അത്യാവശ്യം ബേക്ക് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. എല്ലാവരോടും ഇതൊക്കെ പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ ലാസ്റ്റ് ലുക്ക് ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.